ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അടിപൊളിയായിട്ടുള്ളൊരു സാമ്പാർ ഉണ്ടാക്കി കാണിച്ചെന്നാലോ. നിങ്ങളെല്ലാവരും സാമ്പാർ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അതാ നമ്മൾ 2 പിടി പരിപ്പ് കഴുകി വെള്ളം അതാ കുക്കറിലിട്ടിക്കണം കേട്ടോ. 2 പിടി കേട്ടോ. അതായത് നിങ്ങളൊരു കപ്പൊക്കെ അളക്കണമെന്നുണ്ടെങ്കിൽ അര കപ്പ്, മെഷർമെൻറ്റിൻ്റെ കപ്പിന് അര കപ്പ് എടുക്കുക. അതിൽ 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് 4 വിസിൽ വേവിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം ക്യാരറ്റ്, മത്തന്, കുമ്പളങ്ങത്തിന്റെ ഒരു ചെറിയ കഷ്ണം കേട്ടോ, ഒരു ചെറിയ കഷ്ണം ഉരുളൻകിഴങ്ങ്, കൊച്ചുള്ളി പറയില്ലേ, അതൊരു വലുതാണ് എൻ്റെ അടുത്തുള്ളത്. അപ്പം ഞാനത് നടു കട്ട് ചെയ്തെടുത്തേക്കാണ്. കൊച്ചുള്ളി എടുക്കണമെങ്കിൽ ഒരു 10 എണ്ണം എടുക്കുക കേട്ടോ. എന്നിട്ട് ഈ എല്ലാ കഷ്ണങ്ങളും കൂടി ഇട്ടിട്ട് ഒറ്റ വിസിലടിപ്പിക്കുക. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പരിപ്പ് വെന്ത് കഴിഞ്ഞാൽ ഒന്ന് കയ്യിൽ വെച്ച് നല്ലോണം ഉടച്ചെടുക്കണം കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് ഒരൊറ്റ വിസിലിൽ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ വെള്ളത്തിൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2 കപ്പ് മെഷർമെൻറ്റിൻ്റെ 2 കപ്പിൽ വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കുക. അടിപൊളി സാമ്പാറാണ് കേട്ടോ. അപ്പോൾ അതാ വിസിൽ വന്ന് ഓഫാക്കി ഞാൻ മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതാ പരിപ്പും കഷ്ണങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു മുരിങ്ങാക്കായ് വലുതാട്ടോ, അത് 2 പച്ചമുളക്, ചെറിയ 2 തക്കാളി, വലിയ തക്കാളിയാണെങ്കിൽ 1 എടുക്കുക കേട്ടോ. അത് നമ്മളെ കഷ്ണങ്ങളൊക്കെ വെന്തില്ല, പരിപ്പൊക്കെ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. മുരിങ്ങാക്കായ് കുക്കറിലിടരുത്, വെന്തൊടിയും. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള നാടൻ പുളിയെടുത്ത് പിഴിഞ്ഞെടുക്കുക. 4 ചെറിയ ടീസ്പൂണ് സാമ്പാർ പൗഡർ കേട്ടോ. വലിയ ടീസ്പൂണാണെങ്കിൽ 2 എടുത്താൽ മതി. അത് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ചെറിയ ടീസ്പൂൺ. ഈ സാമ്പാർ പൊടിൻ്റെ റെസിപ്പി അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഉണ്ടാക്കിയിട്ട് ഇൻഷാല്ല കാണിച്ചിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റുള്ള സാമ്പാർ പൊടിയാട്ടോ. അപ്പോൾ ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിലേക്ക് വെണ്ടക്ക ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. 3 വെണ്ടക്കയാണ് ഞാൻ എടുത്തേക്കണത്. നമ്മളെ വീട്ടിൽ കഴിച്ച വെണ്ടയാണ് കേട്ടോ. അതൊന്ന് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ സാമ്പാറിലോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ അത് വെന്ത് വരുന്നതിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ മുറിച്ചിട്ട് കൊടുക്കുക. ഭയങ്കര ടേസ്റ്റായിട്ടുള്ള സാമ്പാറാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. സാമ്പാർ ഉണ്ടാക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്തത് ഇതാ ഒരു ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടിക്കുകയാണ്. നമ്മൾ പരിപ്പുള്ളതുകൊണ്ട് അധികം ആൾക്കാർക്കും ഗ്യാസിൻ്റെ ഒരു അസുഖം വരും. അപ്പോൾ തൊലിയടക്കമുള്ള വെളുത്തുള്ളി 5 വെളുത്തുള്ളി ഈ കടുക് പൊട്ടിച്ചതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് വയറിന് ഒരു പ്രശ്നവും വരില്ല കേട്ടോ. ഗ്യാസ് ഉള്ളവർക്കൊക്കെ ഏറ്റവും നല്ലതാണ് ഇങ്ങനെ ചെയ്യണത്. അതുപോലെ ഉലുവ പൊടിച്ചത് 1/4 ടീസ്പൂണ്, ചെറിയ ജീരകം പൊടിച്ചത് 1/4 ടീസ്പൂണ്, കായപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുക. അതിലേക്ക് 3-4 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ സാമ്പാർ കഴിച്ചാൽ വയറിന് ഗ്യാസ് ഉള്ളവർക്കൊന്നും ഒരു പ്രശ്നം വരില്ല കേട്ടോ. അത്രയും നല്ല സാമ്പാറാണ് നമ്മൾ ഉണ്ടാക്കി കാണിച്ചത്. അതായത് വെളുത്തുള്ളി കുത്തിയിട്ടിട്ടാണ്, തൊലി കളയരുത് കേട്ടോ. കഴുകിയിട്ട് തൊലിയടക്കം കുത്തിയിടുക. ഇതാ നമ്മളെ സാമ്പാറൊക്കെ റെഡി ആയിക്കണം. ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് 3 തണ്ട് കൈയോടൊന്ന് പിച്ചിട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് കട്ടിയിലുള്ള സാമ്പാറാണ്. നിങ്ങൾക്ക് ഇത്ര കട്ടി വേണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചാണ്ടിട്ടാ. ഇത് ഇഡ്ഡലിക്ക്, നെയ്റോസ്റ്റിക്ക്, നമ്മൾ ഉച്ചക്ക് ചോറ്റിൽക്കൊക്കെ ഭയങ്കര രസമുള്ള ഒരു സാമ്പാറാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലും കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.